ഹലോ ഗായ്സ്, അപ്പം നമുക്കൊന്നൊരു വറുത്തരച്ച ചിക്കൻ കറി ആക്കി നോക്കിയാലോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് എടുത്തേക്കുന്നത് തേങ്ങയും പിന്നെ കുറച്ച് മുളകും കൂടി. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് വറുത്തെടുക്കണം. നമ്മൾ അതിന് വേണ്ടി ഒരു ചീനച്ചട്ടിയൊക്കെ എടുത്ത് അത് ചൂടായി വന്നപ്പോൾ ഇത്തിരി എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ചിരണ്ടി വെച്ചേക്കുന്ന തേങ്ങയും മുളകും ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. മുഴുവനായിട്ടുണ്ടായിരുന്ന മല്ലി ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായേനെ. നമ്മുടെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് നമ്മൾ മല്ലിപ്പൊടിയാണ് ഇട്ടത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പെരുംജീരകവും പിന്നെ രണ്ട് മൂന്ന് ഏലക്കയും കൂടി ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കണം. രണ്ട് മൂന്ന് കിലോ ചിക്കനാണ് നമ്മൾ കറിക്ക് വേണ്ടി എടുത്തേക്കുന്നത്. അതിന് കണക്കായിട്ടുള്ള അരപ്പാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമ്മൾ മിക്സീൻ്റെ ജാറിലോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്നതെല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ അടുത്തത് ചിക്കൻ കറി ആക്കാനുള്ള പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ നമ്മൾ ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചതച്ച് വെച്ച ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. അടുത്തത് നമ്മൾ സവാള ഇട്ട് കൊടുത്തു. നാല് വലിയ സവാളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്ന് വരാൻ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ്. നമ്മൾ ഏത് ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. എന്തായാലും രണ്ട് സ്പൂണോളം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കറിക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മുടെ മെയിൻ താരം ചിക്കനാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കുന്നത് മൂന്ന് കിലോ ചിക്കനാണ്. ഇനി നമ്മളതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്നും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ കുറച്ച് തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ വിറകടുപ്പിൽ വെച്ചിട്ട് തന്നെയാണ് കറിയാക്കുന്നത്. രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ട് അതൊന്ന് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കണം.
കറി നല്ലോണം കുറുകി വറ്റി വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അതിന്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മുടെ കറി അടുപ്പത്ത് നിന്ന് വാങ്ങാൻ പറ്റും.